ഡെയ്ലി മേക്ക് മിൽക്ക് എന്ന പേരിൽ ഒരു സംരംഭം തെന്മല ഇടമൺ മുപ്പത്തിനാലിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ പാലുൽപ്പന്നങ്ങളുടെ നിർമ്മാണവുമായാണ് ഡെയ്ലി മേക്ക് പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു.
പാലിൽ നിന്ന് നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംരംഭമാണ്, ഒരു പ്ലാന്റാണ് ഇവിടെ ഔപചാരികമായി തുടക്കം കുറിക്കുന്നത്. ശ്രീ റോജിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഈ സംരംഭത്തിന് എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട്, മെച്ചപ്പെട്ട പുരോഗതി കൈവരിക്കുന്ന, മികവുറ്റ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംരംഭമായി ഇത് മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ തെന്മല ശശിധരൻ, അതുപോലെ തന്നെ ശ്രീ ബെന്നി കാക്കാട്, കേരള കോൺഗ്രസിൻ്റെ സമുന്നതനായ സംസ്ഥാനത്തെ നേതാവ് ശ്രീ ബെന്നി കാക്കാട്, അതുപോലെ അഡ്വക്കേറ്റ് ശ്രീ സഞ്ജയ് ഖാൻ ഉൾപ്പെടെയുള്ള ബഹുമ ഏ? ആ ശ്രീ ജോസഫ് ഉൾപ്പെടെയുള്ള സ- ജോസഫ് ഉൾപ്പെടെയുള്ള ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ, എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ നാടമുറിച്ച് ഈ സംരംഭത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടു കൂടി നിർവഹിക്കുകയാണ്.
Agro Fruits Processing Company Limited Chairman Doctor Benny Kakkad, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. ഡെയിലി മേക്ക് മിൽക്ക് പ്രൊഡക്ഷനിൽ കൂടി നെയ്യ്, പാല്, തൈര്, പനീർ എന്നിവ മിതമായ നിരക്കിൽ ലഭ്യമാകുമെന്ന് പ്രൊപ്പറേറ്റർ അറിയിച്ചു.
ഗവൺമെൻറ് സംരംഭ വർഷത്തിൻ്റെ ഭാഗമായി തെന്മല പഞ്ചായത്തിൽ ആരംഭിക്കുന്ന ഒരു പാലിൻ്റെ ഒരു യൂണിറ്റാണ് ഡെയിലി മിൽക്ക് എന്ന് പറയുന്ന സ്ഥാപനം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുന്നു. തദവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ, അതുപോലെ തന്നെ കാർഷിക വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹനൻ, അതുപോലെ തന്നെ ബെന്നി കക്കാട്, പഞ്ചായത്ത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവർ പങ്കെടുത്തുകൊണ്ട് ഉദ്ഘാടനം നടക്കുകയാണ്. ഇവിടെ നിന്ന് ഫ്രഷായിട്ടുള്ള മിൽക്ക്, നമ്മുടെ പ്രദേശത്തു നിന്നുള്ള കളക്ട് ചെയ്ത മിൽക്കുകൾ പാക്ക് ചെയ്ത് ഗുണനിലവാരമുള്ള പാല് വിതരണം ചെയ്യുന്നതിനുള്ള ഒരു യൂണിറ്റാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്.
ഹോൾസെയിൽ നിരക്കിൽ പാലുൽപ്പന്നങ്ങളുടെ വിവിധതരം ഉൽപ്പന്നങ്ങൾ കച്ചവടക്കാർക്ക് മിതമായ നിരക്കിൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എ സി സഞ്ജയ് ഖാൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെന്മല എ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പിളി സന്തോഷ്, കോൺഗ്രസ് മണ്ഡലം president Chittalankode Mohanan, C P M L C secretary S Vinod, C P I L C secretary N Sudarsanan, R S P നേതാവ് B Varghese, B J P നേതാവ് ഇടമൺ സുധീഷ്, കേരള കോൺഗ്രസ് എം ആർ സത്യൻ, ഇടമൺ വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി എസ് കെ സലീം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.